Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. B M S സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഷൊർണൂരിൽ പതാക ദിനാചരണം നടത്തി. ബി എം എസ് പാലക്കാട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചേറാട്ടൂർ പതാക ഉയർത്തി.
ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സ്ഥാപന ദിനത്തോടനുബന്ധിച്ച് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ മുൻവശത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ബി എം എസ് പാലക്കാട് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറൂട്ടൂർ പതാക ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് തൊഴിലാളി സംഘടനയായ ബി എം എസിന് രൂപം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് രണ്ടായിരം കാലഘട്ടം എത്തിയപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായി ബി എം എസ് മാറിയെന്നും പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ച ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശി ചോറൂട്ടൂർ പറഞ്ഞു.
ഭാരതീയ മസ്ദൂർ സംഘം എന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്. എല്ലാ വർഷവും ഇരുപത്തിമൂന്നാം തീയതി നമ്മൾ ഇതുപോലെ പതാക ദിനം ആചരിക്കാറുണ്ട്. ബി എം എസിന്റെ പിറന്നാൾ ഉത്സവമായി തന്നെ ആഘോഷിച്ചു വരികയാണ് നമ്മൾ. അപ്പോൾ എഴുപതാം വാർഷികം കഴിഞ്ഞ എഴുപതാം എഴുപതാം വാർഷികം കഴിയുന്ന ഈ സമയത്ത് എഴുപത്തൊന്നാമത്തെ വയസ്സിലേക്ക് നമുക്ക് കടക്കുകയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ രൂപീകരിച്ച നമ്മുടെ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് കാലഘട്ടമായപ്പോഴേക്കും നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി മാറുകയും തുടർന്നുള്ള പ്രവർത്തനത്തിൽ രണ്ടായിരം വർഷത്തോടുകൂടി നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്ത് തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ട് മാറുവാനും നമുക്ക് സാധിച്ചു. അപ്പോൾ നമ്മുടെ സംഘടന യശസ് ഉയർത്തുവാനും നമ്മുടെ സംഘടന ശക്തി വർദ്ധിപ്പിക്കാനും നിങ്ങൾ ഏവരും ഏവരും ഓരോരുത്തരും പ്രവർത്തിക്കണമെന്നാണ് ഈ അവസരത്തിൽ ആദ്യമായി.
ജോബി അപ്സര അധ്യക്ഷത വഹിച്ചു. മനോജ് ഷൊർണൂർ, സുധാകരൻ, ഷാജി, സുനിൽ, സന്തോഷ് അപ്സര എന്നിവർ നേതൃത്വം നൽകി. News desk C C V.